കൗമാര ഹൃദയങ്ങൾക്ക് വെളിച്ചമേകാൻ IGM high see ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. MSM and IGM Thrissur district കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൗമാര വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബാല്യത്തിന്റെ തിമിർപ്പിൽ നിന്ന് വിട്ടുമാറി പക്വതയിലേക്കുള്ള പ്രയാണമാണ് കൗമാരം. പുതിയ ചിന്തകൾ, പുതിയ അറിവുകളെല്ലാം ആർജിച്ചെടുക്കുന്ന ഊർജ്ജസ്വലതയുടെ കാലം. എല്ലാ കാലത്തും ആവേശമുണർത്തുന്നതോടൊപ്പം വെല്ലുവിളികളും ആശങ്കയും നിലനിൽക്കുന്ന കാലഘട്ടം കൂടിയാണിത്. ആണിനും പെണ്ണിനും എന്തിന് അതിർവരമ്പുകൾ വേണം? എല്ലാ നിയന്ത്രണങ്ങളെയും കാറ്റിൽ പറത്താൻ എന്തിനു മടിക്കണം? സ്വതന്ത്ര ചിന്തയുടെ ലേബലൊട്ടിച്ച് കൗമാര തലച്ചോറിലേക്ക് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്ന ഈ അപകടത്തെ നാം പ്രതിരോധിച്ചില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. അവരെ തളർത്താൻ പുകയുന്ന ലഹരി ലോകം അവർക്കു ചുറ്റുമുണ്ട്. കൂട്ടുകെട്ടും സമ്മർദ്ദങ്ങളുമായി ആ മായാലോകം അവരെ വലയം ചെയ്യുന്നു. ഇരുട്ടിന്റെ വലയെറിഞ്ഞ് ഇന്റർനെറ്റ് മീഡിയകളും അവരുടെ കൈകളിലുണ്ട്. വഴിതെറ്റി അകപ്പെട്ട് നശിച്ചു പോകാതിരിക്കാൻ നന്മ നിറഞ്ഞ പരിശീലനമാണ് അവർക്കാവശ്യം. കൂരിരുട്ടിലും വെളിച്ചമായി പ്രപഞ്ചനാഥനുണ്ടെന്ന ഉറപ്പാണ് അവരെ നയിക്കേണ്ടത്. വഴി പിഴയ്ക്കുമ്പോഴൊക്കെയും നേർവഴിയായി പ്രവാചക അധ്യാപനങ്ങൾ അവർക്ക് കൂട്ടാവണം. മരണാനന്തരവും മുറിഞ്ഞു പോവാത്ത സമ്പാദ്യമായി അവരുടെ പ്രാർത്ഥനകൾ ആവശ്യമുണ്ട്. ആദർശബോധം ഉൾക്കൊണ്ട് കലർപ്പില്ലാത്ത പെരുമാറാനും കെൽപ്പോടെ ജീവിക്കാനും തോറ്റുപോകാതെയും തെറ്റിപ്പോകാതെയും നേരും നന്മയും പുഷ്പിച്ചു നിൽക്കുന്ന പൂമരമാക്കി മാറ്റാൻ നമ്മുടെ മക്കളെ നന്മയുടെ കൂട്ടുകെട്ടിൽ അണിചേർക്കേണ്ടതുണ്ട്. അറിവും ദിശാബോധവും തീക്ഷ്ണയുമുള്ള കൗമാരത്തിന് കരുത്തു പകരാൻ സംഘടിപ്പിച്ച ഹൈസക് കോൺഫറൻസ് കൊടുങ്ങല്ലൂർ ഇസ്ലാഹി സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഫിറാസി കൊച്ചി, റിയാസ് സുല്ലമി, അലി മദനി മൊറയൂർ, മിസ്ബാഹ് ഫാറൂഖി, ഫഹീം പുളിക്കൽ, നുബ്ല നുഫൈൽ, അസ്ന പുളിക്കൽ എന്നിവർ പങ്കെടുത്തു. ISM സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാബിക് TS ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ നിന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉപദേശിക്കുന്ന ഒരു വിഷയമായിരിക്കും, നിങ്ങൾ മൊബൈൽ ഫോണുമായി ഇരിക്കുന്ന സമയത്ത് നിങ്ങളോട് പറയും, മൊബൈൽ ഫോൺ അധികം ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ ഫോൺ നിങ്ങളെ നാശത്തിലേക്ക് എത്തിക്കും, മൊബൈൽ ഫോൺ നിങ്ങളെ വഴിതെറ്റിക്കും, അതുകൊണ്ട് മൊബൈൽ ഫോണ് ഒന്ന് ഒഴിവാക്കിക്കൂടെ എന്ന് ചിലപ്പോൾ പാരൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ. അങ്ങനെ ആരെങ്കിലും പാരൻസോ ടീച്ചേഴ്സോ മൊബൈൽ ഫോൺ ഒരു അപകടമാണ്, നിങ്ങളത് അമിതമായി ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കുക. ഏതെങ്കിലും പാരൻസ് ബോയ്സിന്റെ ആരും ഇവിടുന്ന് പറയലില്ല, ആ ഫുൾ ടൈം ഫോണിലിരുന്നെന്ന് പറയോ? ഇല്ല. യെസ്. സത്യത്തിൽ മൊബൈൽ ഫോൺ ഒരു അപകട വസ്തുവാണോ? മൊബൈൽ ഫോൺ അപകട വസ്തുവാണോ? ആണോ? ഞാനൊരു ചെറിയൊരു സംഭവം പറയാം. നിങ്ങളുടെ വീട്ടിൽ കത്തിയുണ്ടോ? നല്ല മൂർച്ചയുള്ള കത്തി. കത്തി എന്തിനു ഉപയോഗിക്കാം?
കത്തി വെട്ടാന്, മുറിക്കാന്, അല്ലെ, പച്ചക്കറി അരിയാൻ, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ എന്ന് വെച്ചാൽ മനുഷ്യന് ഭക്ഷണം ഉണ്ടാക്കാനോ മനുഷ്യന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ളതാണ് കത്തി എന്ന് പറഞ്ഞത്. ഓക്കെ, എന്നാൽ നിങ്ങളുടെ വീട്ടിലെ ഒരു 3 വയസ്സായ ചെറിയ നിങ്ങളെ കുഞ്ഞനിയത്തി നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും മൂർച്ചയുള്ള കത്തിയുമായി ഓടി കളിക്കുകയാണ്. നിങ്ങൾ ടെൻഷൻ ഉണ്ടാവോ? ടെൻഷൻ ഉണ്ടാവോ? എന്താ ടെൻഷൻ? കത്തി ഒരു നല്ല വസ്തുവല്ലേ? ടെൻഷൻ പിന്നെ എന്തിനാ? എന്തിനാണ്? അതറിയാതെ ദേഹത്ത് തട്ടിയാൽ ശരീരത്തിൽ മുറിവാവും, കണ്ണിൽ തട്ടിയാൽ കണ്ണ് പൊട്ടിപ്പോകും, വയറ്റിൽ തട്ടിയാൽ വയറ് കുത്തിക്കീറി കുഞ്ഞു മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ കത്തി മോശമായത് കൊണ്ടല്ല, കത്തി ഉപയോഗിക്കും പോലെ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ കത്തി നമുക്ക് എന്ത് ചെയ്യും? അപകടം ഉണ്ടാക്കും.